എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ വ്യക്തിയുടെ രാത്രികാല ചിന്തകളെക്കുറിച്ചാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് ആദ്യത്തെ തത്തമ്മ, വർണ്ണ നിറങ്ങളുള്ള തത്തമ്മ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ എന്തൊക്കെയാണ്? നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി പകൽ നിങ്ങളോട് സംസാരിക്കുകയോ പകൽ നിങ്ങളോട് കാര്യങ്ങൾ തിരക്കുകയൊക്കെ ചെയ്തിട്ട് ശേഷം രാത്രിയിൽ നിങ്ങളെക്കുറിച്ചാണ് ആ വ്യക്തിയുടെ ചിന്ത. പകലിൽ നിങ്ങളോടുള്ള സ്നേഹം മുഴുവനായിട്ട് പറഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. നിങ്ങളോടെപ്പോഴും സംസാരിക്കണമെന്നും നിങ്ങളോട് നേരിട്ട് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി പറയുന്നുണ്ട്. രാത്രിയിൽ നിങ്ങളെ മാത്രം കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പകലിൽ നിങ്ങളോട് നേരിട്ട് വന്ന് പറയണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കും. പക്ഷേ രാത്രിയിലെ ആ ധൈര്യം പകലിൽ ആ വ്യക്തി കിട്ടുന്നില്ല. രാത്രിയിൽ ആ വ്യക്തി നിങ്ങളോട് മാത്രമാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ ആയിട്ട് സംസാരിച്ച അല്ലെങ്കിൽ നിങ്ങളായിട്ട് കണ്ട ഓരോ നിമിഷവും ഹൃദയത്തിലിങ്ങനെ സൂക്ഷിച്ചുകൊണ്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്ത് ജീവിച്ചൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു ജീവിതത്തിൽ. മനസ്സ് തുറന്ന് ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാൻ ആ വ്യക്തിക്ക് ആരും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു ദുഃഖവും വിഷമവും പേറി ജീവിച്ചിരിക്കുമ്പോഴാണ് നിങ്ങളുടെ ആ സാന്നിധ്യവും സാമീപ്യവും ആ വ്യക്തിക്ക് ലഭിക്കുന്നത്. പല കാര്യങ്ങളും ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയോട് നിങ്ങളെപ്പറ്റി ചില ആൾക്കാർ മോശമായ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പക്ഷേ അത് ആ വ്യക്തിയുടെ മനസ്സിൽ കൊണ്ടു ആ വ്യക്തി ആ മോശമായ കാര്യങ്ങളിലേക്ക് പോകാതെ അത് നുണയാണെന്ന് വിശ്വസിച്ച് യഥാർത്ഥത്തിൽ നിങ്ങളുടെ നന്മ ഉൾക്കൊണ്ട് നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തിയുടെ മനസ്സും അങ്ങനെ തന്നെയാണ്. എപ്പോഴും എല്ലാ പ്രതിസന്ധികൾ ഘട്ടങ്ങളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനുള്ളൊരു മനസ്സുണ്ട്. ആദ്യഘട്ടത്തിൽ വിഷമങ്ങളൊക്കെ ഉണ്ടാകും, ആ വ്യക്തി വിഷമിക്കും. പക്ഷേ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ആ വ്യക്തി ആ പ്രതിസന്ധിയിൽ നിന്നും കരകയറുന്നതായിട്ട് കാണാം. അത് ആ വ്യക്തിക്ക് ഈശ്വരൻ നൽകിയ ഒരു അനുഗ്രഹമാണ്. 2 ദിവസം എല്ലാ ഒരു കാര്യത്തെ ഓർത്ത് വലിയ ടെൻഷൻ ഉണ്ടാവും ആ വ്യക്തി. പക്ഷെ അതിനുശേഷം ആ വ്യക്തി അതിൽ നിന്ന് മുക്തി നേടും. ആ വ്യക്തിക്ക് നിങ്ങളെ കണ്ട അന്ന് മുതൽ എല്ലാ രാത്രികളിലും നിങ്ങളൊക്കെ പറ്റി സ്വപ്നം കണ്ട് നിങ്ങളെപ്പറ്റി ഓർത്ത്, ഓർമ്മ ഉറങ്ങുന്നതിൻ്റെ ഓർമ്മ ഉള്ള സമയത്ത് മൊത്തം നിങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കുകയും നിങ്ങളുമായിട്ട് സംസാരിച്ചതും സംസാരിക്കാത്തതൊക്കെ ആയ കാര്യങ്ങൾ മനസ്സിലിങ്ങനെ കണ്ടുപോകും. അതിനുശേഷം പൂർണ്ണമായിട്ട് നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ് ആ വ്യക്തി കാണുന്നത്. നിങ്ങളുടെ ഒപ്പം ജീവിക്കണം, നിങ്ങൾക്കൊപ്പം ജീവിതം പങ്കുവെക്കണം, അങ്ങനെ ജീവിതത്തിൽ നിങ്ങളെ മാത്രം സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ മറ്റാരെയും സ്നേഹിക്കാനും പാടില്ല എന്നുള്ള ഒരു കണിശ തീരുമാനം ആ വ്യക്തിക്കുണ്ട്. മനസ്സിൽ നിങ്ങളോട് നേരിട്ട് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളോട് പറയാതെ പറയുന്നുണ്ട്. വലിയ ഇഷ്ടമാണ് നിങ്ങളെ, മനസ്സുകൊണ്ട് നിങ്ങൾക്കൊപ്പം എന്നും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു, നിങ്ങൾക്കൊപ്പം ജീവിക്കണം എന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജീവിക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ സ്നേഹം കൈമാറി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഒട്ടും അകന്നിരിക്കാൻ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. അടുത്തതായിട്ട് പരുന്ത്, പറന്ന് നിൽക്കുന്ന പരുന്ത് പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ് പറയുന്നത്. പകൽ മുഴുവനും കർമ്മനിരതമായിരിക്കുന്ന ഒരു വ്യക്തി, പകല് പ്രവർത്തിക്കാനുള്ളതാണ്, രാത്രിയിൽ താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ സ്വപ്നം കണ്ടിരിക്കുക. എത്രയും പെട്ടെന്ന് ആ വ്യക്തിയിലേക്ക് പറന്ന് എത്തുന്നത് ആണ് ആ വ്യക്തി സ്ഥിരമായിട്ട് സ്വപ്നം കാണുന്നത്. ഒരിക്കലും പിരിയാൻ ആഗ്രഹിക്കുന്നില്ല. എത്രയും വേഗം. ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടാകുന്നുണ്ട് അടുക്കാനായിട്ട്, പല പ്രതിസന്ധികളുമുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ ഉള്ളതിനേക്കാൾ പകുതി സ്നേഹമേ നിങ്ങൾക്കുള്ളൂ എന്ന് പറയേണ്ടി വരും. ഒരുമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതിലും ആ വ്യക്തിക്കാണ് കൂടുതൽ താല്പര്യം. നിങ്ങൾക്ക് അത്ര ഒരുമിക്കാനായിട്ടുള്ളൊരു താല്പര്യം മനസ്സിലേക്ക് ധൈര്യപൂർവ്വം വരുന്നില്ല. ആ വ്യക്തിക്കാണ് ധൈര്യമുള്ളത്. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവാൻ ആ വ്യക്തി പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്താനും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനൊക്കെ ധൈര്യം വേണ്ടുവോളമുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് കഴിയാത്തത് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു ധൈര്യം പകരാൻ കഴിയുന്നില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ധൈര്യം പകരാൻ കഴിഞ്ഞാൽ മാത്രമേ ആ വ്യക്തിക്ക് സമാധാനമുള്ളൂ. അതിനുവേണ്ടി ആ വ്യക്തി എപ്പോഴും നിങ്ങൾക്ക് ധൈര്യം പകർന്നു നൽകുന്നുണ്ട്, നിങ്ങളോട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കൊരു ധൈര്യമില്ലായ്മ ഉണ്ടാകുന്നു. അത് ആ വ്യക്തിയെ വിഷമിപ്പിക്കുന്നുണ്ട്. ഏതായാലും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്ത് വന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ഈ പ്രതിസന്ധികളിലെല്ലാം റിലീഫായിട്ട് ആ വ്യക്തി കാണുന്നത് നിങ്ങളോടൊപ്പമുള്ളൊരു ജീവിതമാണ്. അതുതന്നെയാണ് സ്വപ്നം കാണുന്നത്. യഥാർത്ഥത്തിൽ രാത്രിയിലും മാത്രമല്ല പകലിലും ആ വ്യക്തി അത് സ്വപ്നം കാണുന്നുണ്ട്. പക്ഷെ പകല് ആ വ്യക്തിയുടെ കഷ്ടപ്പാടുകളും ദുരിതവും ആ വ്യക്തിയുടെ വലിയ ഉത്തരവാദിത്തത്തിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ പലപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഓർക്കാൻ കഴിയുന്നില്ല. പക്ഷേ രാത്രികളിൽ നിങ്ങൾ മാത്രമാണ് ചിന്ത, നിങ്ങളോടൊപ്പമുള്ള ജീവിതമാണ്. പകല് ജീവിക്കാൻ വേണ്ടി പകൽ കഷ്ടപ്പെട്ട് ഓടി നടക്കുമ്പോൾ രാത്രി താൻ ആർക്ക് വേണ്ടിയാണോ കഷ്ടപ്പെടുന്നത് ആ ആൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുന്ന ആ വ്യക്തിയാണ് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കാണാൻ കഴിയുന്നത്. എന്നും കഷ്ടപ്പാടും ദുരിതവും സമ്മാനിച്ച ജീവിതമുള്ളപ്പോഴും രാത്രികളിൽ താൻ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടി മാത്രം കരുതി വെക്കുന്നു. പകൽ പലപ്പോഴും രാത്രിയിൽ കണ്ട സ്വപ്നങ്ങളെക്കുറിച്ചോ രാത്രിയിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചതിനെക്കുറിച്ചോ ഒന്നും വന്ന് പറയാൻ കഴിയുന്നില്ല. പക്ഷേ പറയാതെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. രാത്രി പലപ്പോഴും നേരം വെളുക്കണ്ട എന്ന് പോലും ആ വ്യക്തി ചിന്തിക്കുന്നതിൻ്റെ കാരണം മനസ്സിൽ നിങ്ങളാണ്. ഏറ്റവും അടുത്തേക്ക്, നിങ്ങളുടെ അടുത്തേക്ക് ഏറ്റവും വേഗതയിലെത്താനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സും അങ്ങനെ തന്നെയാണ്. പകല് നിങ്ങളിലേക്ക് അടുക്കാനുള്ള കാര്യങ്ങൾ ഒരുക്കി വെക്കുകയും രാത്രി നിങ്ങളെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ഒരുപാട് പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്തിട്ടുണ്ട് മുൻപ്. പക്ഷേ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനും അടുക്കാനും ഇപ്പോൾ ഒരുപാട് വെമ്പൽ കൊള്ളുകയാണ്. നിങ്ങളില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാനേ കഴിയുന്നില്ല. എല്ലായിടത്തും വിജയിക്കും, എല്ലായിടത്തും തല ഉയർത്തി നിൽക്കും. പക്ഷെ നിങ്ങളുടെ മുമ്പിൽ മാത്രം അത്രത്തോളം തല ഉയർത്താൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾ അത്രത്തോളം സ്നേഹിച്ചു പോയി. നിങ്ങൾ നോ എന്ന് പറയുമോ എന്നുള്ളൊരു പേടിയൊക്കെ ആ വ്യക്തിക്ക് എപ്പോഴും ഉണ്ട്. അങ്ങനെ പറഞ്ഞാൽ താനെന്ത് ചെയ്യും, മറ്റാരെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ വരുമോ എന്നുള്ള പേടിയൊക്കെ മനസ്സിലുണ്ട്. അത് സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. രാത്രികാലങ്ങളിലാണ് നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ അനുനിമിഷം അടുക്കുകയാണ് ഓരോ രാത്രികാല ചിന്തകളിലൂടെയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.